അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ. പരിശുദ്ധമാക്കപ്പെട്ട പുണ്യ റമദാൻ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട ധാരാളം കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് നോമ്പിൻ്റെ നിയ്യത്ത്. ആ നോമ്പിൻ്റെ നിയ്യത്ത് ഒരാൾ എപ്പോഴാണ് വെക്കേണ്ടത്, എങ്ങനെയാണ് നോമ്പിൻ്റെ നിയ്യത്ത്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫനഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വനഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഏതൊരു കർമ്മവും സ്വീകരിക്കണമെങ്കിൽ നിയ്യത്ത് വേണം. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. നോമ്പിൻ്റെ നിയ്യത്ത് ഫർള് നോമ്പ് ആണെങ്കിൽ ഷാഫി മദ്ഹബ് അനുസരിച്ച് രാത്രി സമയത്ത് നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. അഥവാ സൂര്യൻ അസ്തമിച്ചത് മുതൽ ഫജ്ർ സ്വാദിഖ് വെളിവാകുന്നതിൻ്റെ ഇടയ്ക്കുള്ള സമയം, അഥവാ സുബഹിൻ്റെ സമയം ആവുന്നതിന് മുമ്പ് ഈ സമയത്ത് നിയ്യത്ത് വരണം. ഇതാണ് നിർബന്ധം. ഈ സമയത്ത് ഒരാൾ നിയ്യത്ത് ചെയ്തിട്ടില്ലെങ്കിൽ അയാൾക്ക് പരിശുദ്ധ റമളാനിലെ നോമ്പ് ഷാഫി മദ്ഹബ് അനുസരിച്ച് ലഭിക്കുകയില്ല. നിയ്യത്ത് രാത്രി ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പം മറന്നു പോവാതിരിക്കാൻ വേണ്ടി, നമ്മൾ മനുഷ്യനെ മറന്നു പോകും. നമ്മൾ നോമ്പ് തുറക്കുമല്ലോ, അല്ലാഹുമ്മ ലക സുംതു അലാ റിസ്ഖിക അഫ്തർതു എന്നൊക്കെ പറഞ്ഞിട്ട് നോമ്പ് തുറക്കുമ്പോൾ ഉടനെ തന്നെ നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമളാൻ ഹാദിഹി സന ലില്ലാഹി തആല, ഈ റമളാനിലെ നാളത്തെ നോമ്പ് ഞാൻ നോൽക്കും, അല്ലെങ്കിൽ ഈ റമളാനിലെ നോമ്പ് ഞാൻ നോറ്റ് വിട്ടാൻ കരുതിയെന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് തന്നെ നിയ്യത്ത് ചെയ്യൽ പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് ബുഷറൽ കരീം അടക്കമുള്ള കിതാബുകളിൽ പറയുന്നുണ്ട്. കാരണം മനുഷ്യനെ അതുകൊണ്ട് മറന്നിട്ട് വിട്ടുപോകാൻ സാധ്യതയുള്ളത് കൊണ്ട് അങ്ങനെ സുന്നത്തുണ്ട്. അതുപോലെ തന്നെ രാത്രിയിൽ നിയ്യത്ത് ചെയ്ത വ്യക്തി, ഇപ്പൊ തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ പള്ളിയിൽ നിയ്യത്ത് ചെയ്തു, എന്നിട്ട് നമ്മൾ വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നു, പിന്നെ അത്താഴത്തിന് എഴുന്നേറ്റ് ചിലപ്പോൾ വീണ്ടും ഭക്ഷണം കഴിക്കും. അത്താഴം പ്രത്യേകം സുന്നത്താണ്. ഒരു ഇറക്ക് വെള്ളം കുടിച്ചെങ്കിലും അത്താഴം നിർവഹിക്കണം എന്നാണ്, അതിന് വലിയ ബറക്കത്തുണ്ട്. അപ്പോൾ അത്താഴം നമ്മൾ കഴിച്ചതിന് ശേഷം വീണ്ടും നിയ്യത്ത് പുതുക്കൽ സുന്നത്തുണ്ട് എന്ന് ബുഷറൽ കരീമിലും മറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിർബന്ധമൊന്നുമില്ല, അങ്ങനെ നിയ്യത്ത് പുതുക്കൽ സുന്നത്തുണ്ട്. അപ്പൊ പള്ളിയിൽ നിന്നൊക്കെ ഉസ്താദുമാർ നിയ്യത്ത് ചെയ്തു തരുമ്പോൾ അത് നല്ലതാണ്. അതൊക്കെ പഴയ കാലത്തെ ആളുകളുടെ സൂക്ഷ്മതയാണ്. ഒരു നിയ്യത്ത് മറന്നുപോയത് കൊണ്ട് നോമ്പ് നഷ്ടപ്പെടരുത് എന്നതിൻ്റെ പേരിൽ സൂക്ഷ്മതക്കാണ് പള്ളിയിൽ നിന്ന് അങ്ങനെ നിയ്യത്ത് വെക്കുന്നത്. ഈ നിയ്യത്ത് ചെയ്യുമ്പോൾ നിയ്യത്ത് വായ കൊണ്ട് പറയൽ സുന്നത്താണ്. അതേ സമയത്ത് വായ കൊണ്ട് നമ്മൾ അശ്രദ്ധമായിട്ട് ഉസ്താദ് പറയുമ്പോൾ പറഞ്ഞു തരുമ്പോൾ നമ്മൾ ഏറ്റു പറഞ്ഞാൽ മനസ്സിൽ നമ്മൾ വേറെ എന്തോ ചിന്തിക്കുക, അല്ലെങ്കിൽ മൊബൈലുമേൽ ഇങ്ങനെ വേറെ എന്തോ ഒരു അത്യാവശ്യ ഒരു മെസ്സേജ് വന്നിട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നവൈത്ത് സോമോദിൻ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് നിയ്യത്തായി പരിഗണിക്കൂല. ഈ പറയുന്നതിൻ്റെ ആശയം ജസ്റ്റ് മനസ്സിൽ വരണം.
അപ്പോൾ നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമളാൻ എന്നൊക്കെ പറയുമ്പോൾ റമളാനിലെ നോമ്പ് ഞാൻ നോറ്റു വിട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നൊരു ആശയം മനസ്സിൽ വരണം. അത്ര വന്നാൽ മതി, ബാക്കിയൊന്നും വേണ്ട. ഈ ഒരു ആശയം മനസ്സിൽ വരണം. മനസ്സിൽ ഈ ആശയം വരാതെ കേവലം വായ കൊണ്ട് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല. പക്ഷേ വായ കൊണ്ട് കൂടെ പറയൽ സുന്നത്താണ്. ആ കൂലി കിട്ടണമെങ്കിൽ വായ കൊണ്ട് പറയണം. അപ്പോൾ ഒരാൾ ഇങ്ങനെ നിയ്യത്ത് ചെയ്യാൻ മറന്നുപോയാൽ അദ്ദേഹം എന്ത് ചെയ്യണം എന്നൊരു ചോദ്യം അവിടെ ഉണ്ട്. അങ്ങനെ മറന്നുപോയാൽ അദ്ദേഹം ചെയ്യേണ്ടത് ഷാഫി മദ്ഹബ് അനുസരിച്ച് പകൽ സമയത്ത് നോമ്പുകാരനെ പോലെ ഇരിക്കണം. അഥവാ ഭക്ഷണം കഴിക്കരുത്, വെള്ളം കുടിക്കരുത്, നോമ്പ് മുറിയുന്ന ഒരു കാര്യം അയാൾ ചെയ്യാൻ പാടില്ല. ഒരു കഫം പോലും ഉള്ളിലേക്ക് വിഴുങ്ങാൻ പാടില്ല. കാരണം കഫം വിഴുങ്ങിയാൽ നോമ്പ് മുറിയും. അപ്പൊ എനിക്ക് നോമ്പില്ലല്ലോ എന്ന് കരുതി ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ പേരാണ് ഇംസാക്ക് എന്നാണ് പറയുക. നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. ഈ ഇംസാക്ക് ചെയ്യൽ, ഈ കാര്യം ചെയ്യൽ, ഈ രൂപത്തിൽ അദ്ദേഹം മഗ്‌രിബ് വരെ നിലകൊള്ളൽ, അത് റമളാനിനോടുള്ളൊരു ആദരവിൻ്റെ ഭാഗമാണ്. അങ്ങനെ ചെയ്യൽ നിർബന്ധമാണ്. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അയാൾ കുറ്റക്കാരനാണ്. പക്ഷേ ഇങ്ങനെ നിൽക്കുന്നതിന് വല്ല പ്രതിഫലമുണ്ടോ? നോമ്പിൻ്റെ പ്രതിഫലമില്ലെങ്കിലും ഇങ്ങനെ നിൽക്കുന്നതിന് പ്രതിഫലമുണ്ട്. ഇത് ഉപേക്ഷിച്ചാൽ തെറ്റുമാണ്. എന്നിട്ട് പിന്നീട് റമളാനിന് ശേഷം ആ നോമ്പ് അദ്ദേഹം ഖളാ വീട്ടുകയും വേണം. ഇതാണ് അതിൻ്റെ ഷാഫി മദ്ഹബിലുള്ള നിലപാട്.
രാത്രി നിയ്യത്ത് ചെയ്യാൻ മറന്ന വ്യക്തി പകലിൽ നോമ്പുകാരനെ പോലെ നിൽക്കണമെന്ന് ഉസ്താദ് വിശദീകരിക്കുകയുണ്ടായി. ഒരാൾക്ക് ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് അശുദ്ധിയുണ്ട്, എന്നാൽ ആ സ്ത്രീയും നോമ്പുകാരിയെ പോലെ നിൽക്കണം.
അഥവാ നെയ്യത്ത് ചെയ്യാത്ത വ്യക്തി റമളാന്റെ പകലിൽ നോമ്പുകാരനെപ്പോൾ നിൽക്കണം എന്ന് നമ്മൾ ഷാഫി മദ്ഹബ് അനുസരിച്ച് പറഞ്ഞു. അപ്പോൾ അശുദ്ധിയുള്ള സ്ത്രീകൾ റമളാനിന്റെ പകലിൽ ഭക്ഷണമൊന്നും കഴിക്കാതെ നോമ്പുള്ള ആളെപ്പോലെ നിൽക്കണമെന്നാണ് ചോദ്യത്തിൻ്റെ അകത്തുള്ള. അതിൻ്റെ ആവശ്യമില്ല. ഒരു സ്ത്രീക്ക് റമളാന്റെ പകലിൽ പ്രസവരക്തോ അല്ലാത്ത അവരുടെ മാസമുറയോ ഉണ്ടെങ്കിൽ അവൾ നോമ്പ് മുറിയുന്ന ഒരു കാര്യത്തെ തൊട്ടും വെടിഞ്ഞു നിൽക്കേണ്ട ആവശ്യമില്ല. അവൾക്ക് ഭക്ഷണം കഴിക്കാം, വെള്ളം കുടിക്കാം, നോമ്പ് മുറിയുന്ന ഏത് കാര്യവും അവൾക്ക് തെറ്റില്ല. മറ്റ് സമയത്ത് തെറ്റുള്ളത് തെറ്റുണ്ടാവും എന്നല്ലാതെ നോമ്പിന്റെ പേരിൽ അവൾക്ക് പ്രത്യേകിച്ച് തെറ്റുകളൊന്നും ഇല്ല. എന്ന് മാത്രമല്ല, ഭക്ഷണം കഴിക്കാതിരിക്കൽ അവളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകം സുന്നത്തുമില്ല, പുണ്യവും ഇല്ല. പിന്നെ വീട്ടിലെ ചെറിയ കുട്ടികളോ മറ്റോ കാണുന്ന രൂപത്തിൽ ഭക്ഷണം കഴിച്ചാൽ ഉള്ള ചില സംഗതികൾ മാറ്റി വെച്ചാൽ മതപരമായിട്ട് അതിന് യാതൊരു വിലക്കും ഇല്ല. അതേസമയം ഒരു സ്ത്രീക്ക് പകലിൽ വെച്ച് അവളെ അശുദ്ധി അവസാനിച്ചു. ഉദാഹരണം 2 മണിയായപ്പോൾ അവളുടെ മെൻസ്ട്രേഷൻ സ്റ്റോപ്പായി. എന്നാൽ അവിടെ മുതൽ പിന്നെ മഗ്‌രിബ് വരെയുള്ള സമയം നോമ്പുകാരിയെപ്പോലെ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ഒരു കഫം പോലും വിഴുങ്ങാതെ നിലകൊള്ളൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതും നിർബന്ധം ഇല്ല. അതേപോലെ തന്നെ രോഗി, ഒരാൾക്ക് രോഗമാണെങ്കിൽ റമളാനിൻ്റെ പകലിൽ രോഗിയാണെങ്കിൽ നോമ്പെടുക്കാൻ കഴിയാത്ത രോഗിയാണെങ്കിൽ അയാൾക്ക് ഭക്ഷണം കഴിക്കാം. അതിശക്തമായ പനി, ഒരു രക്ഷയുമില്ല. അപ്പോൾ ഒരാൾ നോമ്പ് ഉപേക്ഷിച്ചു. അങ്ങനെ അയാൾക്ക് ഒരു ഉച്ചക്ക് 3 മണിയായപ്പോൾ നല്ല ആശ്വാസം ഉണ്ടായി, സുഖമായി, പൂർണ്ണമായി സുഖമായി എന്ന് വിചാരിക്കുക. എന്നാൽ പിന്നെ 3 മണി കഴിഞ്ഞാൽ അങ്ങോട്ട് നോമ്പുകാരനെ പോലെ നിലകൊള്ളൽ അദ്ദേഹത്തിനും സുന്നത്തുണ്ട്. എന്നത് മാറ്റിവെച്ചാൽ പൊതുവെ നിയ്യത്ത് മറന്നവൻ്റെ നിയമമൊന്നും ഇവർക്ക് ബാധകമല്ല.
ആദ്യ രാത്രി തന്നെ, അതായത് റമദാൻ്റെ ആദ്യ രാത്രി, ആ രാത്രി തന്നെ റമദാൻ 30 ദിവസത്തിന് ഉള്ള നിയ്യത്ത് വെക്കാമെന്നൊരു അഭിപ്രായം ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ചാൽ.
അതായത് ഇവിടെ ചോദിച്ചത്, ഈ നിയ്യത്ത് മറന്നു പോകുന്ന ആളുകൾക്ക് പരിഹാരമെന്നോണം മറ്റു മദ്ഹബുകളിൽ അല്ലെങ്കിൽ മറ്റു മദ്ഹബിൽ റമളാനിൻ്റെ ഒന്നാമത്തെ രാത്രി 30 ദിവസത്തേക്കും കൂടെ ഒറ്റ നിയ്യത്ത് ചെയ്താൽ മതിയാകുമെന്നൊരു അഭിപ്രായം ഉണ്ടല്ലോ, അതിനെക്കുറിച്ചുള്ള വിശദീകരണമാണ് ഇവിടെ ചർച്ചയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതെ, മാലിക്കി മദ്ഹബിൽ അങ്ങനെ ഒരു നിലപാടുണ്ട്. ഫത്ഹുൽ മുഈനിലൊക്കെ പറയുന്നുണ്ട്, അതേപോലെ തന്നെ മറ്റ് കിതാബുകളിലും. റമളാനിൻ്റെ ഒന്നാമത്തെ രാത്രിയിൽ ഇങ്ങനെ മാലിക്കി മദ്ഹബ് അനുധാവനം ചെയ്തുകൊണ്ട് റമളാനിൻ്റെ അവസാനം വരെയുള്ള ദിവസത്തേക്ക് വേണ്ടി നിയ്യത്ത് കരുതി വെക്കൽ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ നേട്ടം, ഏതെങ്കിലും ഒരു ദിവസം നോമ്പ് മറന്നുപോയാൽ ഇന്ന് ഞാൻ മാലിക്കി മദ്ഹബ് അനുസരിച്ചാണ് നോമ്പെടുക്കുന്നത് എന്ന ആ ഒരു ചിന്താഗതി മനസ്സിൽ വന്നാൽ അദ്ദേഹത്തിന് റമളാനിലെ നോമ്പ് ലഭിക്കും, പിന്നെ നോമ്പ് ഖളാ വീട്ടേണ്ടതില്ല. അപ്പൊ ഇങ്ങനെ ഒരു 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 ചാൻസ് അവിടെ ഉണ്ട്. അപ്പൊ ആ ഒരു ഇളവ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. പക്ഷെ അവിടെ 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരാൾ കേവലം ഒന്നാമത്തെ രാത്രി ഒരു അശ്രദ്ധവാനായി നിയ്യത്ത് വെച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. അദ്ദേഹം എന്ത് ചെയ്യണം? ഞാൻ മാലിക്കി മദ്ഹബ് അനുസരിച്ചാണ് ഞാൻ നിയ്യത്ത് ചെയ്യുന്നത് എന്നൊരു ചിന്താഗതി മനസ്സിൽ വരണം. അഥവാ മാലിക്കി മദ്ഹബ് തഖ്ലീദ് ചെയ്തിട്ടാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. ഈ തഖ്ലീദ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ മാലിക്കി മദ്ഹബിന് തഖ്ലീദ് ചെയ്യുന്നു എന്ന് പറയൊന്നും വേണ്ട. അയാളെ മനസ്സിൽ ഞാൻ മാലിക്കി മദ്ഹബ് അനുസരിച്ചാണ് ഇത് ചെയ്യുന്നത് എന്നൊരു ധാരണ മനസ്സിൽ ഉണ്ടായിട്ട് അതോടുകൂടി ആണ് ഇയാൾ എന്ത് ചെയ്യേണ്ടത്, നിയ്യത്ത് ചെയ്യേണ്ടത്. തഖ്ലീദിന്റെ മാന അത്രയേ ഉള്ളൂ. അത് ഫവായിദുൽ മക്കിയയിലും ഈ ആണത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. തഖ്ലീദ് എന്ന് പറഞ്ഞാൽ അൽ ഇസ്തിശാർ, നമ്മളെ മനസ്സിൽ അതനുസരിച്ചാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ബോധം ഉണ്ടാവുക, അത്രയേ ആവശ്യമുള്ളൂ. അപ്പൊ ആ ബോധത്തോടു കൂടി അങ്ങനെ നിയ്യത്ത് ചെയ്താൽ റമദാൻ 30 വരെ ഇതിനുള്ള നിയ്യത്തായി. അപ്പൊ ഏതെങ്കിലും ദിവസം അയാൾ മറന്നുപോയാൽ അയാൾക്ക് എന്ത് ചെയ്യാം? ഇന്നേ മാലിക്ക് അനുസരിച്ചാണ് അങ്ങ് കരുതി കൊടുത്താൽ മതി. അപ്പൊ എളുപ്പമുണ്ട്. എങ്കിലും മാലിക്കി മദ്ഹബിൽ പോലും എല്ലാ ദിവസവും രാത്രി സെപ്പറേറ്റ് വെവ്വേറെ നിയ്യത്ത് ചെയ്യൽ സുന്നത്തുണ്ട്. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. തുടർച്ചയായി 30 ദിവസം നോമ്പെടുക്കുന്ന ഒരു വ്യക്തിക്കാണ് ഇത് പറഞ്ഞത്. അതേസമയത്ത് ഒരു സ്ത്രീക്ക് ഇതിൻ്റെ ഇടയ്ക്ക് 15 ദിവസമായപ്പോൾ അവൾക്ക് മെൻസ്ട്രേഷൻ ഉണ്ടായി, മെൻസസ് ഉണ്ടായി, അവൾ നോമ്പ് കട്ടായി. കട്ടായി കഴിഞ്ഞാൽ ഞാൻ ഒന്നാമത്തേന് നിയ്യത്ത് ചെയ്തിട്ടുണ്ടല്ലോ, ഇനി അങ്ങോട്ട് എനിക്ക് നിയ്യത്ത് വേണ്ട എന്ന് ഇനി ചാൻസ് ഇല്ല. കട്ടായി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടും ഇതേപോലെ കിട്ടണമെങ്കിൽ നിയ്യത്ത് മറന്നാൽ മാലിക്കി അനുസരിച്ച് പ്രവർത്തിക്കണമെങ്കിൽ എന്നാണോ അവൾ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായത് അന്ന് രാത്രി ഇനിയുള്ള ദിവസങ്ങളിലേക്ക് ഫുള്ളായിട്ട് എന്ത് ചെയ്യണം, ഒരു നിയ്യത്ത് വീണ്ടും വെക്കണം. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് റമദാന്റെ അവസാനം വരെയുള്ള എല്ലാ ദിവസവും റമദാനിലെ ഫർള് നോമ്പെടുക്കാൻ ഞാൻ കരുതിയെന്ന് അന്നൊരു നിയ്യത്ത് വേറെ പുതിയത് വേണം, പഴയതവിടെ മുറിഞ്ഞുപോയി. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ വരുന്നൊരു സംശയമാണ്, മാലിക്കി മദ്ഹബ് അനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ മറ്റ് നോമ്പിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൂടെ ഇയാൾ അറിഞ്ഞിരിക്കേണ്ടതെന്നൊരു സംശയം അവിടെ ഉണ്ടാവും. അത് തീർച്ചയായും അറിയണം. മാലിക്കി മദ്ഹബ് അനുസരിച്ച് നോമ്പെടുക്കുമ്പോൾ ഷാഫി മദ്ഹബിലില്ലാത്ത ചില കാര്യങ്ങൾ അധികമായി വരുന്നുണ്ട്. പലർക്കും ചിലപ്പോൾ അതൊരു പ്രയാസമായി തോന്നിയേക്കാം. എങ്കിലും ആ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മാലിക്കി മദ്ഹബ് അനുസരിച്ച് നോമ്പെടുക്കാം. ഒന്ന്, നോമ്പ് മുറിയുന്ന കാര്യത്തിൽ മാലിക്കി മദ്ഹബിൽ നമ്മളെ മദ്ഹബിലില്ലാത്ത മൂന്ന് കാര്യങ്ങൾ ചുരുങ്ങിയത് അധികമായി വരുന്നുണ്ട്. ഒന്ന്, മറന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുക. മറന്ന് നമ്മൾ ഭക്ഷണം കഴിച്ച് അത് ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയാൽ മാലിക്കി മദ്ഹബ് അനുസരിച്ച് നോമ്പ് നഷ്ടപ്പെടും. രണ്ടാമത്തേത്, കണ്ണിൽ മരുന്നൊറ്റിച്ചു, അല്ലെങ്കിൽ സുറുമ എഴുതി സുറുമ ഇട്ടു, അതിൻ്റെ രുചി തൊണ്ടയിലെത്തിയാൽ നോമ്പ് മുറിയും. ഷാഫി മദ്ഹബ് അനുസരിച്ച് അങ്ങനെ ചെയ്ത നോമ്പ് മുറിയില്ലല്ലോ. മാലിക്കി മദ്ഹബിൽ നോമ്പ് നഷ്ടപ്പെടും. അപ്പോൾ കണ്ണ് രോഗികൾക്കൊക്കെ മാലിക്കി മദ്ഹബ് അനുസരിച്ച് പ്രവർത്തിക്കാൻ ചിലപ്പോൾ പ്രയാസം ഉണ്ടാവും. കണ്ണിൽ മരുന്നിറ്റിച്ചാൽ തൊണ്ടയിലെത്തിയാൽ പ്രശ്നമാണ്. മൂന്നാമത്തെ പ്രശ്നം, വികാരം തോന്നുന്ന സമയത്ത് വരുന്ന മതി, മതജലം എന്നൊക്കെ പറയുന്ന അത് ഒരാളുടെ പ്രവൃത്തി കാരണം ഉണ്ടായാൽ, ഉദാഹരണം ഒരാൾ ബോധപൂർവം ഇങ്ങനെ ഒരു വൈകാരികമായ രീതിയിൽ ഭാര്യയെ അദ്ദേഹം നോക്കി, ഉദാഹരണം, അല്ലെങ്കിൽ സ്പർശിച്ചു, ഇങ്ങനത്തെ സംഗതികൾ അയാളുടെ പ്രവൃത്തി കാരണം ഇത് പുറപ്പെടുവിക്കൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അതോടുകൂടി നോമ്പ് നിഷ്ഫലമാകും. അപ്പോൾ ചെറുപ്പക്കാരായ അടുത്ത് വിവാഹം കഴിഞ്ഞ ആളുകൾക്കൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കൂടി ജീവിക്കുന്ന ആളുകൾക്കൊക്കെ ചിലപ്പോൾ അവരുടെ നോമ്പ് ഇതനുസരിച്ച് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. എങ്കിലും മാലിക്കി മദ്ഹബ് അനുസരിച്ച് നിയ്യത്ത് ചെയ്താൽ ഇങ്ങനെ ഒരു സൗകര്യം അവിടെ ഉണ്ട്.
മാലിക്കി മദ്ഹബിന്റെ കാര്യം ഉസ്താദ് വിശദീകരിക്കുകയുണ്ടായി. ഇതല്ലാത്ത മറ്റു വല്ല ഓപ്ഷനും ഇതിലുണ്ടോ?
അഥവാ നിയ്യത്ത് മറന്ന വ്യക്തിക്ക് മറ്റു വല്ല വഴിയുമുണ്ടോ എന്ന് ചോദിച്ചാൽ ഹനഫി മദ്ഹബിൽ മറ്റൊരു ഓപ്ഷൻ ഉണ്ട്. ഹനഫി മദ്ഹബിൽ രാത്രി തന്നെ നിയ്യത്ത് ചെയ്യൽ നിർബന്ധമില്ല, ഫർള് നോമ്പിന് പോലും നിർബന്ധമില്ല. നമ്മളെ ഷാഫി മദ്ഹബിൽ ഫർളായ നോമ്പാണെങ്കിൽ രാത്രി നിയ്യത്ത് ചെയ്യണം, സുന്നത്ത് നോമ്പാണെങ്കിൽ ഉച്ചയുടെ മുമ്പ് അഥവാ സൂര്യൻ മധ്യത്തിൽ നിന്ന് നീങ്ങുന്നതിന് മുമ്പ്, അഥവാ നമ്മൾ ളുഹ്ർ ബാങ്ക് വിളിക്കുന്ന സമയമുണ്ടല്ലോ അതിന് മുമ്പ് നിയ്യത്ത് ചെയ്താൽ മതി. പകൽ നോമ്പ് മുറിയുന്ന കാര്യമൊന്നും ചെയ്യാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ വെള്ളം കുടിക്കാനൊന്നും പാടില്ല. അങ്ങനെയാണെങ്കിൽ നിയ്യത്ത് ചെയ്യാൻ പറ്റും ഷാഫി മദ്ഹബിൽ. അതേസമയം ഹനഫി മദ്ഹബിൽ ഫർള് നോമ്പാണെങ്കിൽ പോലും, റമളാനിലെ ഫർള് നോമ്പാണെങ്കിൽ പോലും രാത്രി തന്നെ നിയ്യത്ത് ചെയ്യൽ നിർബന്ധം ഇല്ല.
അങ്ങനെ വരുമ്പോൾ ഹനഫി മദ്ഹബിൽ പകൽ നിയ്യത്ത് ചെയ്യാം. പകൽ ഏത് വരെ പറ്റും? ലോഹർ വരെ പറ്റൂല. നമ്മളെ മദ്ഹബിൽ സുന്നത്ത് നോമ്പിന് ലോഹറിന്റെ ടൈം വരെയുണ്ട്. അത്ര ഹനഫി മദ്ഹബിലെ പ്രബല അഭിപ്രായം അനുസരിച്ച് പറ്റൂല. അവിടെ പലർക്കും തെറ്റിദ്ധാരണ വരാറുണ്ട്. ഹനഫി മദ്ഹബിൽ ഫജ്ർ സ്വാദിഖ് വെളിവായത് മുതൽ സുബ്ഹ് ബാങ്ക് കൊടുക്കുന്ന സമയം മുതൽ മഗ്‌രിബ് വരെയുള്ള സമയത്തെ നമ്മൾ കണക്കാക്കി അതിൻ്റെ നേരെ നടു മദ്യം എപ്പോഴാണ് വരുന്നത് അതിൻ്റെ അടുത്ത് നിയ്യത്ത് ചെയ്യണം. അപ്പോൾ സുബ്ഹ് ബാങ്ക് ഒരു വിളിക്കുന്നതിൻ്റെ സമയം നമ്മളൊരു 5:30 മണിയാന്ന് വിചാരിക്കുക. മഗ്‌രിബിൻ്റെ സമയം 6:30 ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അപ്പോൾ ഇത് രണ്ടിൻ്റെ അടുക്കൊരു 13 മണിക്കൂർ സമയം ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹം നിയ്യത്ത് ചെയ്യേണ്ടത് ഇപ്പോൾ സുബ്ഹ് 5:30-ക്കല്ലേ, അങ്ങനെ വരുമ്പോൾ ഒരു 12 മണി വരെയൊക്കെയാണ് ഇതിൻ്റെ പകുതി സമയം വരിക. 12 മണി വരെ ആയിരിക്കും. നമ്മുടെ നാട്ടിൽ ളുഹ്ർ ബാങ്ക് കൊടുക്കുന്നത് 12:45-നായിരിക്കും. പകലിൻ്റെ പകുതി വരുന്നത് 12 മണിയാണ്. അങ്ങനെയാണ് ഇദ്ദേഹം 12 മണിൻ്റെ ഉള്ളിൽ നിയ്യത്ത് ചെയ്യണം. അല്ലാതെ ആ 12 മണി കഴിഞ്ഞു പോയാൽ പിന്നെ ചാൻസ് ഇല്ല. ഇതാണ് ഹനഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. അതേപോലെ തന്നെ അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇതൊക്കെ റമളാൻ അദാ ആയി നിർവഹിക്കുമ്പോഴേ ഉള്ളൂ. ഒരുത്തന് റമളാൻ നോമ്പ് ഖളായിപ്പോയി, പിന്നീട് അദ്ദേഹം പെരുന്നാളൊക്കെ കഴിഞ്ഞ് മറ്റൊരു ദിവസം ഖളാ വീട്ടുകയാണെങ്കിൽ നിയ്യത്ത് രാത്രിയിൽ തന്നെ വേണം. ഇത് അദാ ആയി നിർവഹിക്കുന്ന റമളാനിലെ നോമ്പിന് മാത്രമാണ് ഈ ഒരു ഇളവുള്ളത്. അദാഇനുള്ളൂ, ഖളാഇനില്ല. പിന്നെ റമളാൻ അല്ലാത്ത മറ്റ് നേർച്ച നോമ്പ് മറ്റു കാര്യങ്ങളൊക്കെ ഹനഫി മദ്ഹബിൽ അതിന്റെ നിയ്യത്തിന്റെ ചർച്ചകളുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ കടക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനി അതേപോലെ തന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിയ്യത്ത് ചെയ്യുമ്പോൾ ഇപ്പൊ നമുക്ക് 10 മണിക്കാണ് ഓർമ്മയായത്, ഞാൻ ഇന്ന് പഠിച്ചവനെ നിയ്യത്ത് ചെയ്തിട്ടില്ലല്ലോ എന്ന് 10 മണിക്ക് ഓർമ്മയായാൽ, ഇന്ന് ഞാൻ നോമ്പുകാരനാണെന്ന് ആ നിയ്യത്ത് ചെയ്യുമ്പോൾ ഇന്ന് സുബ്ഹ് മുതൽ ഫജ്ർ മുതൽ അല്ലെങ്കിൽ പ്രഭാതത്തിന്റെ തുടക്കം മുതൽ ഞാൻ നോമ്പുകാരനാണ്, അപ്പൊ ഇന്നത്തെ സുബ്ഹ് മുതൽ മഗ്‌രിബ് വരെ ഞാൻ നോമ്പുകാരനാണ് എന്ന് കഴിഞ്ഞതും കൂടെ നിയ്യത്തിൽ എന്ത് ചെയ്യണം, ഉൾപ്പെടുത്തണം. അല്ലെങ്കിൽ നോമ്പ് എന്താവില്ല, ശരിയാവുകയില്ല. ഈ വസ്തുതകളൊക്കെ ഹനഫി മദ്ഹബിലെ ആധികാരിക കിതാബായ റദ്ദുൽ മുഹ്താറിലെ മറ്റു കിതാബിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്ന് മാത്രമല്ല, ഒരാൾ നിയ്യത്ത് മറന്നുപോയാൽ, നേരത്തെ ഇംസാക്ക് ചെയ്യൽ വുജൂബാന്ന് ഷാഫി മദ്ഹബിൽ നമ്മൾ പറഞ്ഞു, മറന്നുപോയ വ്യക്തിക്ക് ഇങ്ങനെ ഹനഫി മദ്ഹബ് അനുധാവനം ചെയ്തുകൊണ്ട് പകൽ നേരെ ഉച്ചയുടെ പകുതിക്ക് മുമ്പ് നിയ്യത്ത് ചെയ്യൽ സുന്നത്താണ്, നല്ലതാണ് എന്ന് നമ്മുടെ ഫിഖ്ഹിന്റെ കിതാബുകളിലൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്.
ഹനഫി മദ്ഹബ് അനുസരിച്ച് നിയ്യത്ത് വെക്കേണ്ട കാര്യങ്ങൾ ഉസ്താദ് വിശദീകരിക്കുകയുണ്ടായി. നേരത്തെ മാലിക്കി മദ്ഹബിൽ നമ്മുടെ മദ്ഹബിൽ ഇല്ലാത്ത നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഉസ്താദ് വിശദീകരിച്ചു. അതേപോലെ ഹനഫി മദ്ഹബിൽ നമ്മുടെ മദ്ഹബിൽ ഇല്ലാത്ത നോമ്പ് മുറിയുന്ന വല്ല കാര്യങ്ങളുമുണ്ടോ?
ഹനഫി മദ്ഹബ് അനുസരിച്ച് നിയ്യത്ത് ചെയ്തിട്ട് നോമ്പെടുക്കുമ്പോൾ ഹനഫി മദ്ഹബിലെ നിയമങ്ങൾ പാലിക്കൽ നിർബന്ധമാണല്ലോ. അങ്ങനെ വരുമ്പോൾ നമ്മളെ മദ്ഹബിലില്ലാത്ത, ഷാഫി മദ്ഹബിലില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ, നേരത്തെ മാലിക് മദ്ഹബിൽ പറഞ്ഞ പോലെ കണ്ണിൽ മരുന്നുറ്റിക്കരുത് എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനത്തെ എക്സ്ട്രാ വല്ലതും ശ്രദ്ധിക്കേണ്ടതുണ്ടോന്നാണ് ചോദ്യം.
ഹനഫി മദ്ഹബിൽ പൊതുവെ അങ്ങനെ ശ്രദ്ധിക്കേണ്ടതില്ല. ഒരർത്ഥത്തിൽ നമ്മളെ മദ്ഹബിനേക്കാളും നോമ്പിൻ്റെ വിഷയത്തിൽ കുറച്ച് എളുപ്പം ഹനഫി മദ്ഹബിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ചൊന്നും അധികം ശ്രദ്ധിക്കേണ്ടതില്ല. ഒരു കാര്യമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഷാഫി മദ്ഹബ് അനുസരിച്ച് നോമ്പെടുക്കുന്ന വ്യക്തി പകൽ സമയത്ത് അകാരണമായി ഭക്ഷണം കഴിച്ചാൽ, ഒരു കാരണമില്ല, മടിയനായിട്ട് വെറുതെ അങ്ങോട്ട് ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിച്ച് നോമ്പ് മുറിച്ചാൽ വലിയ തെറ്റാണ്, തൗബ ചെയ്യണം. എന്നിട്ട് അയാൾ ഒരൊറ്റ നോമ്പേ ഖളാ വീട്ടേണ്ട ആവശ്യമുള്ളൂ. ഹനഫി മദ്ഹബിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അകാരണമായി, രോഗിയായിട്ടോ അല്ലെങ്കിൽ പെണ്ണിന് മെൻസ്ട്രേഷൻ ഉണ്ടായാലൊന്നുമല്ല, നോമ്പെടുത്ത വ്യക്തി നോമ്പ് മുറിച്ചു കഴിഞ്ഞാൽ അയാൾ കഫാറത്ത് കൊടുക്കണം. നമ്മളെ മദ്ഹബിൽ ഭാര്യ ഭർത്താക്കൾ റമദാനിന്റെ പകലിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ആ ഭർത്താവിന് 2 മാസം തുടർച്ചയായി നോമ്പെടുക്കണം എന്ന് പറയുന്നുണ്ടല്ലോ. അതേപോലത്തെ കണിശത ഹനഫി മദ്ഹബിലുണ്ട്. അവരെ മദ്ഹബിൽ ഇങ്ങനെ, ഹനഫി മദ്ഹബിൽ ഇങ്ങനെ നോമ്പ് മുറിച്ചു കഴിഞ്ഞാൽ 2 മാസം തുടർച്ചയായിട്ട് അതിന് പ്രായശ്ചിത്തമായി നോമ്പെടുക്കണം. ഈ ഒരു വിഷയം കുറച്ച് ഗൗരവമുണ്ട് എന്നത് മാറ്റിവെച്ചാൽ വളരെ എളുപ്പമാണ്. എന്ന് മാത്രമല്ല, ചില ഇളവും കൂടെ ഹനഫി മദ്ഹബിലുണ്ട്. അത് ചിലപ്പോൾ ആർക്കെങ്കിലും ഉപകാരമായേക്കും. ഇപ്പൊ കഫം ഉള്ളിലേക്ക് ഒരാൾ ബോധപൂർവം ഇറക്കിയാലും ഹനഫി മദ്ഹബ് അനുസരിച്ച് നോമ്പ് നഷ്ടപ്പെടില്ല. ഇത് പ്രത്യേകം പറയാൻ കാരണം ചിലർക്കെങ്കിലും ഈ കഫത്തിൻ്റെ തകരാറുകളൊക്കെ ഉണ്ടാകും. അപ്പം അത്തരം ആളുകൾക്ക് കഫം കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾക്ക് ഹനഫി മദ്ഹബ് അനുധാവനം ചെയ്ത് ഈ നോമ്പുമായി ബന്ധപ്പെട്ട് മറ്റു ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളോട് അയാൾ പഠിച്ചെടുത്തിട്ട് അദ്ദേഹത്തിന് ഹനഫി മദ്ഹബ് അനുധാവനം ചെയ്ത് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. എന്നാൽ പിന്നെ ഇങ്ങനെ കൂടുതൽ തുപ്പിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. എങ്കിലും ഹനഫികൾ പറയുന്നുണ്ട്, അവർ കിതാബ് പറയുന്നുണ്ട്, കഫങ്ങൾ വിഴുങ്ങരുത്, വിഴുങ്ങാതിരിക്കൽ പ്രത്യേക സുന്നത്താണ്. കാരണം ഷാഫി മദ്ഹബിൽ കഫം വിഴുങ്ങിയാൽ നോമ്പ് മുറിയുമെന്നുണ്ടല്ലോ, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് നമ്മളെ ഹനഫി മദ്ഹബിലെ കിതാബിൽ ഉണർത്തുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഷാഫി മദ്ഹബിൽ നമ്മുടെ വായിലെ ഉമിനീര് അത് പുറത്തേക്ക് വന്നു, നമ്മളെ ചുണ്ടിൻ്റെ പുറംഭാഗത്തേക്ക് വന്നു, എന്നിട്ട് ആ നനവോട് കൂടി അത് ഉണങ്ങിപ്പോകുന്നതിന് മുമ്പ് അത് നേരെ ഉള്ളിലേക്ക് തന്നെ ഒരാൾ എടുത്തു, എന്നിട്ടത് വിഴുങ്ങിയാൽ ശരിക്കും ഇവിടെ നനവ് ശരിക്കും പുറത്തുണ്ട്, എന്നിട്ടത് ഉള്ളിലേക്ക് എടുത്ത് അത് വിഴുങ്ങിക്കഴിഞ്ഞാൽ നോമ്പ് നഷ്ടപ്പെടും ഷാഫി മദ്ഹബിൽ. ഹനഫി മദ്ഹബിൽ അതുകൊണ്ട് നോമ്പ് നഷ്ടപ്പെടില്ല. അപ്പോൾ ലേശം അയാൾ സംസാരിക്കുമ്പോൾ ലേശം ഉമിനീരും പുറത്തേക്ക് വന്ന് അയാളത് വായിലേക്ക് തന്നെ അത് മടക്കിയെടുത്തു, എന്നിട്ട് വിഴുങ്ങിയാൽ നോമ്പ് മുറിയില്ല. ഇങ്ങനത്തെ ചില സൗകര്യങ്ങൾ ഹനഫി മദ്ഹബിൽ ഉണ്ട് എന്നത് മാറ്റി വെച്ചാൽ, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ മനഃപൂർവ്വം നോമ്പ് മുറിച്ചാലുള്ള പ്രശ്നം മാറ്റി വെച്ചാൽ മറ്റു കൂടുതൽ കാര്യങ്ങളൊന്നും ഹനഫി മദ്ഹബിലുള്ളതായിട്ട് ശ്രദ്ധയപ്പെട്ടിട്ടില്ല. ഈ മസാലകളൊക്കെ റദ്ദുൽ മുഹ്താർ പോലുള്ള കിതാബുകളിൽ നിന്ന് മനസ്സിലാക്കാം. ഇതുമായി ചേർത്ത് പറയേണ്ട ഒരു സംഗതി, മറ്റൊരു മദ്ഹബിൽ അങ്ങനെ ഇളവുണ്ടല്ലോ എന്ന് കരുതി സൗകര്യങ്ങൾ മാത്രം ഇങ്ങനെ അന്വേഷിച്ച് പിടിക്കുക, തത്തബ്ബുഉർ റുഖസ്, ഇളവുള്ളത് മാത്രം ഇങ്ങനെ പെറുക്കി പെറുക്കി എടുക്കുക, ഈ പരിപാടി ചെയ്യൽ തെറ്റാണ്. അതേ സമയത്ത് ഒരാൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു വിഷയത്തിൽ മറ്റൊരു മദ്ഹബ് എടുക്കാം. ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ഇളവ് പിന്തുടരുക എന്ന ലക്ഷ്യമില്ലാതെ നമുക്ക് എന്തെങ്കിലും വിഷയത്തിന് ആവശ്യമുണ്ടായി ഇളവ് മാത്രം പെറുക്കിയെടുക്കല പ്രശ്നം. എപ്പോഴെങ്കിലും ആവശ്യമുള്ളപ്പോൾ ഇളവ് എടുക്കുന്നതിന് കുഴപ്പമില്ല. അതിന് നമ്മൾ വ്യത്യാസമുണ്ട്.
കുഴപ്പമില്ല.
തത്തബ്ബുർ റുഖസും അഹദുർ റുഖസും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇളവ് സ്വീകരിക്കാം, ഇളവ് മാത്രം അന്വേഷിച്ച് പിടിക്കുക, എന്നിട്ട് എല്ലാ മദ്ഹബും ഇളവുള്ളത് എടുത്തിട്ട് ഇയാളൊരു വളരെ സുഖകരമായ അവസ്ഥയിൽ നീങ്ങുക, ആ പരിപാടി തെറ്റാണെന്ന് ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. അതേസമയത്ത് ആവശ്യമുള്ള സമയത്ത് ഇത്തരം മറ്റു മദ്ഹബ് മാറുന്നതിന് വിരോധമൊന്നുമില്ല, വലിയ അനിവാര്യത വേണമെന്നൊന്നുമില്ല.
കുഴപ്പമില്ല.
ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മറ്റു മദ്ഹബ് മാറുന്നതിന് കുഴപ്പമില്ല. ഇളവ് സ്വീകരിക്കാന്ന ലക്ഷ്യത്തിൽ ഫുൾ ഇളവ് മാത്രം തപ്പിപ്പിടിക്കൽ തെറ്റാണ്. അതേസമയത്ത് ഇടയ്ക്ക് ചില ഇളവുകൾ എടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇതാണ് അതിൻ്റെ ഒരു ചുരുങ്ങിയ രൂപം. എങ്കിലും ഏറ്റവും നല്ലത് ആധികാരികമായ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഗണിച്ച് ഒരഭിപ്രായ വ്യത്യാസവും ഇല്ലാത്ത രൂപത്തിൽ നമ്മുടെ ഇബാദത്തുകളാക്കലാണ് ഏറ്റവും കരണീയം. ആധികാരികമായ പ്രധാനപ്പെട്ട പ്രബലമായ മദ്ഹബുകളിലും മറ്റുള്ള അഭിപ്രായങ്ങളൊക്കെ പൊതുവെ അത് സ്വീകരിച്ച് ആ അഭിപ്രായ വ്യത്യാസത്തിൽ നിന്നൊക്കെ പുറത്തുപോയി അഭിപ്രായ വ്യത്യാസം ഇല്ലാത്ത രൂപത്തിൽ നോമ്പാണെങ്കിലും നിസ്കാരമാണെങ്കിലും നിർവഹിക്കലാണ് ഏറ്റവും ഉത്തമം. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഗണിക്കേണ്ടതില്ല എന്ന് ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. ചില കുർദി റഹിമഹുല്ലൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ വിശദീകരിക്കേണ്ട സന്ദർഭമല്ല. പൊതുവെ പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്നൊക്കെ മാറി ചെയ്യൽ തന്നെയാണ് സൂക്ഷ്മത. അപ്പൊ നമ്മൾ ഹനഫിയിൽ അങ്ങനെ ഉണ്ടല്ലോ എന്നിട്ട് അത് എടുക്കുമ്പോൾ ഷാഫി അനുസരിച്ച് അവൻ്റെ നോമ്പ് എന്താകുന്നുണ്ട്, ആ ഒരു പ്രശ്നം വരുന്നുണ്ട്.
പ്രശ്നമുണ്ട്.
അപ്പൊ ഷാഫി ഇത് എല്ലാ മദ്ഹബിലും കിട്ടുന്ന രൂപത്തിൽ ചെയ്യുമ്പോൾ അത് തന്നെയാണ് കൂടുതൽ സൂക്ഷ്മത. ഇതൊക്കെ നമ്മുടെ ആവശ്യമുള്ള വ്യക്തിക്ക് വേണ്ടി പറയുന്ന ഇളവുകളാണ്. അല്ലാതെ ഇത് എപ്പോഴും ഇങ്ങനെ ഒരു തസാഹുലം നിലക്കൊരു ദീനുകൊണ്ട് കളിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഒരു പ്രയാസമുള്ള വ്യക്തിക്കുള്ള സൗകര്യങ്ങൾ ഇമാമുകൾ ഉണർത്തുക എന്ന ഉദ്ദേശത്തിൽ മാത്രമാണ് ഇത്തരം സംസാരങ്ങൾ.
ഇനി ഒരാൾ രാത്രി നിയ്യത്ത് ചെയ്തു, പിന്നെ പകൽ ഈ നിയ്യത്ത് എന്ത് ചെയ്തു, ആവർത്തിച്ചു, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അത് നമ്മുടെ നാട്ടിലൊക്കെ ആളുകൾക്ക് ഒരു സംസാരമുണ്ട്. ഈ കുട്ടികളൊക്കെ ചിലപ്പം പകൽ സമയത്ത് നിയ്യത്ത് ഇങ്ങനെ ആവർത്തിക്കും. അപ്പൊ പകൽ സമയത്ത് ഇങ്ങനെ നിയ്യത്ത് പറഞ്ഞാൽ നോമ്പ് ബാത്തിലാവുമോ എന്നുള്ളതാണ് സംശയം. പകൽ സമയത്ത് നിയ്യത്ത് ചെയ്താലെന്ന് മാത്രമല്ല, പകൽ സമയത്ത് ഒരാള് ഞാൻ നോമ്പ് മുറിച്ചു എന്ന് വായുകൊണ്ട് പറഞ്ഞു, എന്നാൽ നോമ്പ് എന്താവില്ല, നഷ്ടപ്പെടില്ല. അതായത് നോമ്പിന്റെ പ്രത്യേകത, നോമ്പ് അതേപോലെ എഴുത്തിക്കാഫൊക്കെ ഞാൻ മുറിച്ചു എന്ന് വായ കൊണ്ട് പറഞ്ഞാൽ എന്താവില്ല, മുറിയൂല. അതേ സമയത്ത് നിസ്കാരം മുറിച്ചു എന്ന് പറഞ്ഞാലും ഞാൻ മുറിച്ചു എന്ന് കരുതിയാൽ പോലും മുറിഞ്ഞു പോകും.
നമസ്കാരം.
അപ്പൊ ചില ഇബാദത്ത് അങ്ങനെയുണ്ട്, നോമ്പിനത് ബാധകമല്ല. അപ്പൊ നോമ്പ് മുറിച്ചു എന്ന് കരുതേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ കരുതിയാൽ നോമ്പ് ബാത്തിലാവുമൊന്നുമില്ല. അതുകൊണ്ട് പകല് നിയ്യത്ത് ചെയ്താൽ ഏതായാലും നോമ്പ് മുറിയുന്ന പ്രശ്നം ഇല്ല.